നമസ്കാരം. ഏതൊരു ദിവസത്തിൻ്റെയും പ്രഭാതത്തിന് വളരെയധികം പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. അതിനാൽ അതിരാവിലെ തന്നെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ആ വീടിനും ആ വീട്ടിൽ വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഐശ്വര്യങ്ങളും ഉയർച്ചയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും. ഒരു വീട്ടമ്മ ഉണർന്ന് ആദ്യം ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ ഗുരുവായൂരപ്പനെ വന്ദിക്കുക. ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിച്ചെഴുതുക. ഒരു വീട്ടമ്മ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അതിരാവിലെ ഉണരുക എന്നുള്ളതാണ്. അതിരാവിലെ ഉണർന്ന് കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിരാവിലെ ഉണരുക എന്നുള്ളത് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നതാണ് ഏറ്റവും ശുഭം. എന്നാൽ ഏവർക്കും അത് സാധിക്കണം എന്നില്ല. ജീവിത സാഹചര്യങ്ങളാലും മറ്റു കാര്യങ്ങളാലും ഏവർക്കും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കണം എന്നില്ല. സാധിക്കുന്നു എങ്കിൽ തീർച്ചയായും ആ സമയത്ത് ഉണരുന്നത് ആ വീടുകളിൽ ഐശ്വര്യ വർധനവിന് ഇരട്ടിയായി തന്നെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനും ആയുരാരോഗ്യം വർദ്ധിക്കുന്നതിനും അഥവാ ആയുസ് വർദ്ധിക്കുന്നതിനും അത് സഹായകരമായി തീരും എന്നാണ് പറയുക. എന്നാൽ നിങ്ങൾക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപായി തീർച്ചയായും ഉണർന്നിരിക്കണം എന്നാണ് പറയുക. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, രാവിലെ 8 മണിക്ക് മുൻപായി തന്നെ കുളിക്കണം എന്നുള്ളതാണ്. കാരണം രാവിലെ 8 മണിക്ക് ശേഷമുള്ള കുളി രാക്ഷസ സ്നാനമായാണ് കണക്കാക്കുക. അതിനാൽ അത് ആ വ്യക്തികൾക്കും ആ കുടുംബത്തിനും ശുഭകരമായി ഭവിക്കില്ല എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും അതിരാവിലെ തന്നെ കുളിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീട്ടമ്മ ഉണർന്ന് ആദ്യം ചെയ്യേണ്ടത് സാധിക്കുമെങ്കിൽ കുളിച്ച് ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. കുളിച്ചതിന് ശേഷം വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കണക്കാക്കുക. അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുൻപായി ഇപ്രകാരം ചെയ്യുക. എന്നാൽ ശുദ്ധിയുള്ളവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും കൈയും കാലും മുഖവും കഴുകി നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാം.
എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, വിളക്ക് തെളിയിക്കുമ്പോൾ കുളിക്കുന്നതാണ് ഏറ്റവും ശുഭം എന്നുള്ളതാണ്. അതിനാൽ സാധിക്കുന്നവർ അപ്രകാരം തന്നെ ചെയ്യണം. വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ കുളിക്കുന്നതിന് മുൻപായി തന്നെ നിങ്ങൾക്ക് വീടും പരിസരവും വൃത്തിയാക്കാവുന്നതാണ്. അതിനുശേഷം കുളിച്ച് വിളക്ക് വയ്ക്കുന്നതാണ് ശുഭമായി കണക്കാക്കുന്നത്. കാരണം വീട്ടിൽ വൃത്തിയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വീടും പരിസരവും എപ്പോഴും വൃത്തിയോടെ കിടക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവി വസിക്കും. മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യം ആ വീടുകളിലേക്ക് പ്രവേശിക്കും എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇപ്രകാരം വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഉമ്മറപ്പടി കഴുകിയിടുക എന്ന കാര്യത്തിന് പ്രാധാന്യം നൽകണം. നിത്യവും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് പോസിറ്റീവായ ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് അത് സഹായകരമായി തീരും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടതായ കാര്യം, കുളിച്ച് ശുദ്ധിയോടെ തന്നെ തുളസിക്ക് ജലം സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിരാവിലെ തന്നെ ഇപ്രകാരം നിങ്ങൾ തുളസിക്ക് ജലം അർപ്പിക്കുന്നതും ഒരു തുളസിയില പറിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുക കൂടി ചെയ്യുകയാണ് എങ്കിൽ അത് ഇരട്ടി ഐശ്വര്യം അഥവാ ഐശ്വര്യവർദ്ധനവിനും ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനും ഏറ്റവും ശുഭകരമായി തന്നെ കണക്കാക്കുന്നതുമാണ്. അതിനാൽ സാധിക്കുന്നവർ ഇപ്രകാരം നിങ്ങൾ തുളസിക്ക് ജലം ഒഴിക്കുക. കുളിച്ചതിന് ശേഷമാണ് അടുക്കളയിൽ പ്രവേശിക്കേണ്ടത്, അല്ലെങ്കിൽ അപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭം. കാരണം ദേവതാ സാന്നിധ്യമുള്ള അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ ശുദ്ധിയോടെ പ്രവേശിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അഥവാ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ജീവിത സാഹചര്യത്തിലാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അപ്രകാരം സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം ശുദ്ധിയോടെ തന്നെ അടുക്കളയിൽ പ്രവേശിക്കുക. ഇപ്രകാരം ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ശേഷം ആദ്യം നിങ്ങൾക്ക് പാൽ തിളപ്പിക്കുവാൻ സാധിക്കണം. വീടുകളിൽ പാൽ വാങ്ങുന്നവരാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ആദ്യം പാൽ തന്നെ തിളപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതുമാണ്. ഇനി ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, അതായത് കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. കുളിക്കുമ്പോൾ അലക്കിയതിന് ശേഷമാണ് കുളിക്കേണ്ടത് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കുളിച്ച ഉടനെ തന്നെ അലക്കുന്നത് നിങ്ങൾക്ക് ശുഭകരമാകില്ല എന്നാണ് പറയുക. ശരീരത്തിൽ നിന്നും നെഗറ്റീവായ ഊർജത്തെ തന്നെയാണ് കുളിക്കുന്നതിലൂടെ പിന്തള്ളുവാൻ സാധിക്കുക.
അതിനാൽ നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ പോസിറ്റീവായ ഊർജത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കുളിച്ചതിന് ശേഷം അലക്കുക എന്ന കാര്യം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഈ കാര്യത്തിന് പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. കുളിച്ച ഉടനെ തന്നെ അലക്കാൻ പാടില്ല എന്നാണ് പറയുക. എന്നാൽ കുളിച്ച് വളരെ സമയങ്ങൾക്ക് ശേഷം അലക്കുന്നതിൽ തെറ്റുമില്ല. അതിനാൽ ആ സമയത്തിനാണ് നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളതാണ്. അതിരാവിലെ കുളിച്ച് വിളക്ക് തെളിയിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. നിത്യവും ഇപ്രകാരം ചെയ്യുന്നതും ആ കുടുംബത്തിൽ ഐശ്വര്യ വർധനവിന് സഹായകരമായി തീരും. തീർച്ചയായും ആ ഒരു കാര്യത്തിനും, അതായത് ക്ഷേത്ര ദർശനത്തിനും പ്രാധാന്യം നൽകുക. ഇനി അഥവാ നിങ്ങൾക്ക് നിത്യവും ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. പ്രധാനമായും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അല്ലെങ്കിൽ പിറന്നാൾ ദിവസം നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമായി ഭവിക്കും. കൂടാതെ മലയാള മാസം 1-ാം തീയതിയും അല്ലെങ്കിൽ നിങ്ങൾ ദർശനം നടത്തുന്ന ആ ദേവതയുടെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇരട്ടി ഫലം തന്നെയാണ് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതിനാൽ ക്ഷേത്ര ദർശനത്തിനും പ്രാധാന്യം നൽകണം എന്നുള്ളതാകുന്നു. സാധിക്കുന്നവരാണ് എങ്കിൽ കുളിക്കുന്നതിന് മുൻപായി തന്നെ പ്രധാന വാതിൽ തുടയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം പൊടി പോലുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ അതിരാവിലെ തന്നെ തുടച്ച് പ്രധാന വാതിൽ വൃത്തിയാക്കുന്നതും ശുഭകരമാണ്. കാരണം ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാണ്. അതിനാൽ പ്രധാന വാതിൽ ഇപ്രകാരം തുടച്ചിടുന്നത് ആ വീടുകളിലേക്ക് പോസിറ്റീവായ ഊർജം ഇരട്ടിയായി വന്ന് ചേരുന്നതിനും സഹായകരമായി തീരും. ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാകുന്നു. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ മുടക്കം കൂടാതെ ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീടുകൾക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ ആ വ്യക്തികൾ നാൾക്ക് നാൾ ഉയരും എന്നാണ് പറയുക. അതിനാൽ മുടക്കം കൂടാതെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക.